അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഹെയർഫോണെ കുറിച്ചിട്ട്. ഞാൻ പറഞ്ഞുതരാം. ഈ ഹെയർഫോണ് എന്ന് സി ടൈപ്പാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇത് ഈ നീളം ഇതൊക്കെ ഉണ്ട്, പോട്ടെ. പിന്നെ ഇവിടെ വരുന്നത് ഒരു സൗണ്ട് ചേഞ്ച് എന്നൊരു ഓപ്ഷൻസാണ് ഇവിടെ വരുന്നത്. ഇതിൽ സൗണ്ട് കൂട്ടാൻ, കുറക്കാൻ, male voice, female voice, recording, normally sound, പിന്നെ അങ്ങനത്തൊക്കെയാണ് വരുന്നത്. പിന്നെ ഇവിടെ വരുന്നത് ഒരു മൈക്ക്, ഇത് സെപ്പറേറ്റ് വേറെ, ഇവിടെ മൈക്ക് വേറെ, ഇത് വരുന്നത്. ഇനി ഞാൻ ഇത് യൂസ് ചെയ്ത് കാട്ടിത്തരാം. അപ്പോൾ ഒരു എയർഫോൺ എടുക്കുന്നു, റൈറ്റിലെ ചെവിക്ക് വെക്കുന്നു, അതുപോലെ ലെഫ്റ്റ് എടുത്ത് വെക്കുന്നു, സോറി, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഒക്കെ ഉണ്ട്, എന്തായാലും ആവട്ടെ, കുത്തി വെക്കുന്നു. ഇനി ഞാൻ ഈ സാധനം നമ്മുടെ ഫോണിൻ്റെ ചാർജറിൻ്റെ ഭാഗത്ത് കുത്തുകയാണ്. ഇനി ഇപ്പം ഞാൻ കുത്തി. ഈ മുകൾ വോയിസിലെ മുകളിലുള്ള ഈ ബട്ടൺസ് അമർത്തിയാൽ സാധാ വോയിസാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇതൊന്നും കൂടി പ്രസ് ചെയ്താൽ വോളിയം കൂട്ടാനും കുറക്കാനൊക്കെ സൗണ്ട് ഇതിമുണ്ട്. വോളിയം കൂട്ടാനുള്ളത് ഇവിടെ വരുന്നുണ്ട്, ഇത് കുറക്കാനുള്ളത് ഒക്കെ വരുന്നുണ്ട്. ഇത് എന്ത് കുന്തോന്ന് എനിക്കറിയില്ല, എന്തായാലും ആവട്ടെ. ഈ മുകളിലെ ബട്ടൺ ഇപ്പോൾ നമ്മളെ ആവശ്യം. അപ്പോൾ ടിക്ടോക്കിലായാലും യൂട്യൂബിലൊക്കെ ലൈവ് സ്ട്രീം ചെയ്യുന്നവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമാണിത്. ഇതിപ്പോൾ സാധാ സൗണ്ട്. ഒന്നും കൂടി ഒരു പ്രാവശ്യം ഇത് പ്രസ് ചെയ്താൽ ഹലോ, ഈ ഒരു സൗണ്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ വിട്ടുപിടിച്ചോട്ടെ, ഈ ഒരു സൗണ്ട് കിട്ടും. ഇത് ഒന്നും കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൺസീവ് സൗണ്ട് എന്നുള്ള ഇങ്ങനെ ഈ ഒരു സൗണ്ട്, ഈ സൗണ്ട് ചെയ്യും. Judges please number 42 on the stage, ഈ സൗണ്ട് കിട്ടുന്നുണ്ട്. ഒന്നും കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ആണുങ്ങളെ വോയിസാണ് വരുന്നത്. നല്ല കുഴപ്പമില്ലാത്ത വോയിസാണ്. എന്താണ് ഓരോരുത്തരെ സൗണ്ടിനനുസരിച്ച് അതിൻ്റെയൊക്കെ ക്വാളിറ്റിയും ക്യാരക്ടറൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഇത് ഒന്നും കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ഫീമെയിലിൻ്റെ വോയിസ് ആണിത് വരുന്നത്. അപ്പോൾ ആരെയും പറ്റിക്കാന്ന് വിചാരിച്ചാൽ അങ്ങൊന്നും ചെയ്യണ്ട. എന്നാലും ഇതിലൊരു ഓപ്ഷൻസ് കാട്ടി തന്നതാണ്. ഇത് ഫീമെയിൽ വോയിസ് ആണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി. ഒന്നും കൂടി അമർത്തിക്കഴിഞ്ഞാൽ
സ്റ്റുഡിയോ വോയിസ് അല്ല, സോറി, ചെറിയ കുട്ടികളുടെ വോയിസ് ആണ് വരുന്നത്. ഓക്കെ, ഒന്നും കൂടി പ്രസ് ചെയ്താൽ
റെക്കോർഡിങ് സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും കൂടി അമർത്തി കഴിഞ്ഞാൽ ഒറിജിനൽ സൗണ്ട് സാധാ സൗണ്ടിലേക്ക് വരും. അപ്പോൾ സൗണ്ട് 1, സൗണ്ട് 2, സൗണ്ട് 3,
സൗണ്ട് 4, നാലാമത്തെ സൗണ്ടാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അഞ്ചാമത്തെ വോയിസ് ഫീമെയിൽ വോയിസ് എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ സൗണ്ട് അനുസരിച്ചിരിക്കും.
ആറാമത്തെ വോയിസ് കുട്ടികളെ സൗണ്ടൊക്കെ വരുന്നത് ആറാമത്തെ സൗണ്ട്.
റെക്കോർഡിങ്ങിൻ്റെ സൗണ്ടാണ് ഏഴാമത്തെ സൗണ്ട്. 6 7 എത്ര എണ്ണം വെച്ചെന്ന് എന്തായാലും ആറാമത്തെ ഏഴാമത്തെ സൗണ്ട് റെക്കോർഡിങ് സൗണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഒറിജിനൽ സൗണ്ട് വന്നിട്ടുള്ളത് ഇൻഷാ അല്ലാ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിത് വാങ്ങിയത് എവിടുന്നു വെച്ച് കഴിഞ്ഞാൽ തമോ എന്നുള്ള ആപ്പുണ്ടല്ലോ, തമോ തമോ തമോ, അന്നാണ് ഞാൻ വാങ്ങിയത്. തമോ തിമോ എന്തോ സാധനമുണ്ട്, അതാ ഇന്നാണ് വാങ്ങിയത്. ഞാൻ അതിൻ്റെ ഇതിൽ കൊടുക്കാം ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വാങ്ങിക്കോളൂ, നല്ല അടിപൊളി സാധനമാണ്. ഇതിവിടെ മൈക്കായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ
സൗണ്ട് ഇങ്ങനെ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. Okay, bye bye, see you.